ചെറിയൊരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്കൊരു അങ്കിളുണ്ട്, ആർമിയിലായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേര് മനോജ് എന്നാണ്. ഓപ്പറേഷൻ റിനോല് അദ്ദേഹത്തിന് ആസാം തീവ്രവാദികളുമായിട്ടുള്ള ഏറ്റുമുട്ടലിൽ വളരെയധികം പരിക്ക് പറ്റി, സീരിയസ് ആയിട്ട് പരിക്ക് പറ്റി, ഒരുപാട് എന്താ പറയുക, മരണക്കിടക്കയിൽ നിന്ന് തിരിച്ചു വന്ന ആളാണ് അദ്ദേഹം. പുള്ളിയുടെ രണ്ട് വിരലുകൾ ഇങ്ങനെ പോയിരിക്കുകയാണ്, ഈ രണ്ട് വിരലില്ല. എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട് മാമനെ കാണുമ്പം. ഞാൻ ഒരു RCC പേഷ്യൻറ്റും കൂടിയാണ്. അപ്പം മാമൻ്റെ കൂടെയാണ് ഞാൻ കുറേ കാലം ജീവിച്ചത് ട്രിവാൻഡ്രത്ത്. അപ്പം മാമനെ കാണുമ്പം മാമൻ ഇപ്പോഴും എന്ത് പറയുമ്പോഴും പട്ടാളത്തിൻ്റെ ആർമി റിലേറ്റഡ് എന്ത് പറയുമ്പം പുള്ളിയുടെ ഒരു ആവേശമുണ്ട്. പക്ഷേങ്കിൽ ചിലപ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് അവർക്കൊന്നും ഇത്രയും ഇഞ്ചുറി ആയതിനു ശേഷം സാറിന് അറിയായിരിക്കുമല്ലോ, പിന്നെ സർവീസ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഓഫീസ് സർവീസൊക്കെ ആയിരിക്കും, അവർക്ക് വേണ്ടത്ര ഒരു കെയറിങ് അത് ഇതിനു ശേഷം കിട്ടിയിട്ടില്ലേ എന്നൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അവർക്ക് ആ ഒരു എന്നുവെച്ചാൽ എപ്പോഴും മാമനൊരു ഫീലിംഗ്, ഒരു സങ്കടമുണ്ട് എപ്പോഴും.
ഞാനിപ്പോൾ എന്നെ മെൻറ്ററായിട്ട് കണക്കാക്കുന്ന ഒരു ആളുണ്ട്, DD Goyal എന്ന് പറയും. ധരം ഇപ്പോൾ കേണലായിട്ട് കാശ്മീരിൽ. ഇപ്പം നിങ്ങൾ ഈ മലയാളീസ് എല്ലാവരും ഇവിടുന്ന് പോയിട്ട് പോകുമ്പോൾ ആരും ഒന്നും ചോദിക്കില്ല. എന്നിട്ട് ഇവർ വണ്ടി എടുത്തിട്ട് അഹങ്കാരത്തിലങ്ങ് പോകും. എന്നിട്ട് ജോജില പാസും കടന്ന് കാർഗിലിൽ പോയിട്ട് അവിടുന്ന് തിരിച്ചു വരുമ്പോഴായിരിക്കും മഞ്ഞ് വീണു ആ പ്രശ്നം. എന്നിട്ട് എവിടുന്നെങ്കിലും തേടി പിടിച്ച് മേജർ ഇവിടെ നമ്പറിൽ രാത്രി 11 മണിക്ക് കോൾ വരും. ഈ സമയത്തെല്ലാം ഞാൻ ഓപ്പറേറ്റ് ചെയ്യുന്നത്, ഞാൻ DD വിളിക്കും, DDയുടെ നമ്പറും ഇവർക്ക് പാസ് ചെയ്യും, DD will do it. എത്രയോ ആളുകൾ അവിടുന്ന് പിറ്റേ ദിവസം തന്നെ കാലത്തെ ഫസ്റ്റ് വണ്ടിക്കകത്ത് അവർ സ്പെഷ്യലായിട്ട് അവരെ കൊണ്ടുവന്ന് താഴത്തിറക്കി ഫ്ലൈറ്റും പിടിച്ച് പോന്നിട്ടുള്ള എത്രയോ കഥകളുണ്ട്. അതാണ് DD Goyal. ഈ DD ഗോയലിന് ഒരു കാലില്ല. DD ഇപ്പോഴും പട്ടാളത്തിൽ സർവീസ് ചെയ്യുകയാണ്. അപ്പം it's up to you how do you want to continue the service. DD ഇപ്പോഴും ഈ കാലും വെച്ചിട്ട് with artificial limb he runs marathon, കേണലാണ്. ഒരു പട്ടാളക്കാരൻ്റെ ഇഷ്ടമാണ് നിങ്ങൾ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടതെന്നുള്ളത്. രണ്ടാമത്തെ, ഇങ്ങനെ ഇഞ്ചുർ ആവുന്ന ആളുകൾക്ക് ഡിസബിലിറ്റി പെൻഷൻ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഈ ഡിസബിലിറ്റി പെൻഷൻ എന്ന് പറയുന്നത് 100% പെൻഷൻ കിട്ടുന്നവരുണ്ട്. സോ പട്ടാളക്കാരെ, whatever it is today, I will not say anything against the army, because ഞാൻ ഒരു വിദ്യാഭ്യാസവും ഇല്ലാതെ പത്തും തോറ്റിട്ട് പോയിട്ടുള്ള വ്യക്തി ഇന്ന് മണിമണി പോലെ എല്ലാ ലാംഗ്വേജും സംസാരിക്കുന്നുണ്ടെങ്കിൽ because of one reason that the army train me like that with that confidence, do go ahead. ഇത് അവർ പഠിപ്പിച്ചതാണ്. So army gave me all this platform to go ahead. It's up to you how you want to take it. അവിടെ നിന്ന് വരുന്നവർ പലരും ഉണ്ടായിരിക്കും. ഇവിടെ വന്നിട്ട് പല പട്ടാളക്കാരും ഞാൻ കണ്ടിട്ടുണ്ട്. എനിക്ക് അവരോട് പുച്ഛമാണ്. അവിടെ നിങ്ങൾ ഫുൾ സർവീസ് ചെയ്തു, അത് കഴിഞ്ഞ് എല്ലാ ബെനിഫിറ്റും കഴിഞ്ഞു, തിരിച്ചിവിടെ വന്നു, നാട്ടിൽ വന്നിരുന്നിട്ട് പട്ടാളക്കാരെ കുറ്റം പറയും. That's not correct. അത് പട്ടാളം എന്നുള്ളത് മാത്രമല്ല ഞാൻ പറയുന്നത്, ഈവൻ പോലീസിലാണെങ്കിലും ശരി, നിങ്ങൾ സർവീസ് ചെയ്തിട്ട് ആ യൂണിഫോമിനോട് you got to be respectful till your death. Because today if you are known, ഇന്നിപ്പോൾ ഞാൻ എങ്ങനെ അറിയുന്നത്? രവിയല്ല, Major Ravi. ഇവിടെ ആരോ എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, നിങ്ങളെങ്ങനെ ഈ മേജർ വെക്കുന്നത്? ഞാൻ പറഞ്ഞു, തന്നെ പോലെ ഇത് കാശ് കൊടുത്ത് വാങ്ങിച്ചിട്ടുള്ള റാങ്ക് അല്ല അത്. ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ I earned it, I earned it and the President of India has given vested this thing on me. അത് ഞാൻ എൻ്റെ ഗ്രേവ് യാർഡ് വരെ കൊണ്ടുപോകും. എന്നിട്ട് എൻ്റെ മകൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എടാ എവിടെയാണെങ്കിലും ശരി ഒരു കല്ലവിടെ വെച്ചിട്ട് ഇത് എഴുതി വെക്കണം, Major Ravi visited the world from 58 to till the death date, അത് എഴുതി വെക്കണോടാന്ന് പറഞ്ഞിട്ട്.
ഓ, ഇനി ഒരു ലാസ്റ്റ് ആൻഡ് ഫൈനൽ ക്വസ്റ്റ്യൻ ദിവ്യശ്രീക്ക്.
So that is what it is.
എനിക്ക് ഫാമിലിനെ കുറിച്ച് സാറിൻ്റെ അടുത്ത് ചോദിക്കാനുള്ള, ഇപ്പം എല്ലാ വീട്ടിലും കുഞ്ഞു കുഞ്ഞു യുദ്ധങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ സാർ തോറ്റു കൊടുക്കേണ്ടി വന്നിട്ടുള്ള യുദ്ധങ്ങളാണ്, എന്ന് വെച്ചാൽ ഭാര്യനോടും മക്കളോടും അങ്ങനെ.
ഇപ്പം എൻ്റെ പോളിസി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ എന്നല്ല കുറേ കാലമായിട്ടുള്ളത്, എന്തെങ്കിലും ഇറിറ്റേറ്റിംഗ് ആയിക്കഴിഞ്ഞാൽ അന്ന് ഞാൻ സൈലൻറ്റ് മോഡിൽ പോകും. ചാപ്പാടൊക്കെ കൃത്യസമയത്ത് കഴിക്കും, അത് കൃത്യം. ആ ലഞ്ച് റെഡി, നോ ആൻസർ, താഴത്ത് പോകുന്നു, നമ്മൾ ചാപ്പാട് കഴിക്കുന്നു, പോകുന്നു. ഒരാഴ്ച കഴിഞ്ഞാൽ അതൊക്കെ ഫ്യൂസ് പോയി.
മക്കളുടെ മുന്നിൽ.
മക്കളുടെ മുന്നിൽ I don't know, മക്കളുടെ മുന്നിൽ ചിലപ്പോൾ നമ്മൾ തോറ്റു കൊടുക്കേണ്ടി വരും. You got to, you just keep quiet. ഇപ്പോൾ he's getting married, he selected a girl. ഞാൻ I don't have any answer. എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, നമ്മൾ നോക്കി, നമ്മൾ ഒക്കെ അവിടെ നിന്നതൊക്കെ കൊണ്ട് യാതൊക്കെ നോക്കിയിട്ട് അത് നടന്നില്ല, എല്ലാം പോയി.
ജാതകമൊക്കെ നോക്കി.
അപ്പോൾ അതുകൊണ്ടൊന്നും പ്രശ്നമില്ല. ഓക്കെ, നീ decide, both are happy.
superammayummakalum.